സർ, ചില സമയത്ത് ഇപ്പം ഈ മാസ്റ്റേഴ്സിനെ ഇങ്ങനത്തെ ഫോഴ്സസ് എഫക്റ്റ് ചെയ്യണതായിട്ട് പല സ്റ്റോറീസിലും വായിച്ചിട്ടുണ്ട്.
ഉദാഹരണം
ഇപ്പോൾ ശങ്കരാചാര്യർക്കെതിരെ ഇതുപോലൊരു ഏതൊരു അഘോരിയാണോ കാപാലികർ അവരാരോ ഈ ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്നതായിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ നരസിംഹമൂർത്തിനെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് മാറ്റണതായിട്ടൊക്കെ ഒരു സ്റ്റോറി അങ്ങനെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് ആകുമ്പോൾ അവരാ ഒരു മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ ഫുള്ളി കണക്റ്റഡ് ആയിട്ടാണല്ലോ നിൽക്കുക. സോ അവർ വിൽഫുള്ളി അത് ഡീവിയേറ്റ് ചെയ്യണതാണോ അതോ അങ്ങനെ ഡീവിയേറ്റ് ചെയ്യണ മൊമെൻറ്റിൽ എഫക്റ്റഡ് ആവണതാണോ, അങ്ങനെ സംഭവിക്കാറുണ്ടോ?
നല്ല ചോദ്യമാണ്. ഈ basic quality of an enlightened being എന്ന് പറയുന്നത് എന്താണ്? ഏതാണ് ഒരു ബുദ്ധൻ്റെ അല്ലെങ്കിൽ ബോധപ്രാപ്തനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിരിക്കുന്ന മർമ്മം എന്ന് പറയുന്നത് എന്താണ്?
ആ ബോധത്തിനോട് ചേർന്ന് നിൽക്കുക.
അപ്പോൾ അടിസ്ഥാനപരമായ സംഗതി നമ്മൾ ആദ്യം തുടങ്ങിയ ക്വസ്റ്റ്യനാണ്, പ്രേമമാണ്.
ഓക്കെ.
ആ പ്രേമമാണ്. ഈ പ്രേമമായിരിക്കുന്നതുകൊണ്ട് ഒരു ബീയിങ്ങിനോടും ഒരു നിരാസം കാണിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രവാചകൻ്റെ ഒരു കഥ ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്. പ്രവാചകൻ ഒരു തേളിനെ കൈ വിട്ടപ്പോഴത്തേക്ക് അതിനെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി തേളിനെ എടുത്ത് കയ്യിലെടുത്തു. അപ്പോൾ അത് കടിച്ചു, തേൾ കടിച്ചു. അപ്പോൾ പെട്ടെന്ന് വെള്ളത്തിട്ടു, വീണ്ടും വെള്ളത്തിൽ എടുത്തു, വീണ്ടും അത് കടിച്ചു, വീണ്ടും വെള്ളത്തിലിട്ടു, വീണ്ടും വെള്ളത്തിലിട്ടു. അപ്പോൾ എന്നെ കൂടെ ഇരുന്ന ആൾ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്തിനാണ് ഈ തേളിനെ ഈ കടിക്കുമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്, നല്ലൊരു കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, തേളിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കടിക്കുക എന്നുള്ളത്, എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ രക്ഷിച്ചുകൊണ്ടിരിക്കും, തേൾ കടിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് ഇതാണ്. ആ അവയർനെസ് ഉണ്ടല്ലോ, അത് ഉണ്ടാകുന്ന ലവിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ബീയിങ് ആയാലും, മോൺസ്റ്റേഴ്സായിട്ടൊരു ബീയിങ്ങോ എന്തോ ആകട്ടെ, അതൊക്കെ തന്നെ അതിൻ്റേതായ ഒരു ധർമ്മത്തിൽ അവർ പ്രവർത്തിക്കുന്നത്. ആ കാലികമായിരിക്കും ധർമ്മം, അത് അതിൽ കൂടെ പോയേ ഒക്കുള്ളൂ. According to the rule of karma, law of karma, that being will have to travel through a certain negativity for a certain period. ശരിയാണോ ഇല്ലയോ? അതിനൊരു കോസുണ്ട്. ആ കോസ് കൊണ്ടാണ് അവരങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ശ്രീരാമൻ്റെ കഥയൊക്കെ എടുത്ത് നോക്കി, രാമായണമൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഈ പല ബീയിങ്സിനെയും പല മോൺസ്റ്റേഴ്സായിട്ടുള്ള ബീയിങ്സിനെയൊക്കെ രാമൻ വധിക്കുന്നതായിട്ടും അവർക്ക് മോക്ഷം കൊടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരവരുടെ ഒറിജിനൽ ഫോമായിട്ട് തിരിച്ചു പോകുന്നതായിട്ടും ഒക്കെ കഥ പറയുന്നില്ലേ? അതിന് ഉദാഹരണം ഇത് തന്നെ. ആ പറയുന്ന കാലഘട്ടത്തിൽ അവരത്തരത്തിലുള്ളൊരു മോൺസ്റ്റേഴ്സായിട്ടുള്ളൊരു സ്വഭാവത്തിൽ കൂടെ പോകേണ്ടി വരുമെന്നുള്ള ഒരു കർമ്മം അവിടെ ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് അത് അതിൻ്റേതായ ഒരു ബെനവലൻസോടുകൂടി, ഒരു കൃപയോടുകൂടി അത്തരം ബീയിങ്സിനെ തന്നിൽ പിന്നെ അക്കോമഡേറ്റ് ചെയ്യാനും വരെ With limited capacities, limited possibilities, അല്ലെങ്കിൽ ലിമിറ്റഡ് ഓക്യുപ്പൻസി. ഇവിടെ ഇരിക്കാം, പക്ഷേ മദ്യപിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ലിമിറ്റഡ് ഓക്യുപ്പൻസി, കണ്ടീഷൻഡ് ഓക്യുപ്പൻസി ആയിട്ട് അവരുടെ ശരീരത്തിൽ വരെ പ്രവേശിപ്പിക്കാൻ അവർ സഹായിക്കും, അവർ സമ്മതിക്കും എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് ആ വ്യക്തിയോടുള്ള വൈരാഗ്യം തീർക്കാനുള്ള മാനസിക വ്യഥയോടുകൂടി ജനിക്കാൻ പറ്റാത്ത ബീയിങ്സ് ഉണ്ടെന്ന് വെച്ചോളൂ. ആ ജനിക്കാൻ പറ്റാത്ത ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിയുടെ എ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണല്ലോ ഉദാഹരണത്തിന് നമ്മുടെ. അപ്പോൾ ആ എ എന്ന് പറയുന്ന വ്യക്തിയുടെ ശത്രുക്കളായിട്ടോ മിത്രങ്ങളായിട്ടോ വന്ന് ഉപദ്രവിക്കുന്നവരായിട്ടോ ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയെല്ലാം ചെയ്യുന്നതിന് പുറമെ അതിനേക്കാളൊക്കെ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ അയാളുടെ മാസ്റ്ററുമായിട്ടങ്ങ് തന്നെ അയാളെ ശിക്ഷിക്കുന്ന ഒരു ശിക്ഷകനായിരിക്കുന്ന ആരെങ്കിലും, ഒരു അധ്യാപകനോ ഒരു ബോസോ അല്ലെങ്കിൽ അയാളുടെ അച്ഛനോ ഇങ്ങനെയുള്ള ക്യാരക്ടറിൽ പൊസസ് ചെയ്യുക, കയറിപ്പറ്റുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അയാൾ നോക്കുമ്പം നല്ലത് ഗുരു എന്നെ കൊള്ളാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതൊരു ബ്യൂട്ടിഫുൾ കമ്മ്യൂണിക്കേഷനാണ്. Once you have to experience through that to know the real experience. അപ്പോൾ അത് ഉണ്ടായിക്കഴിയുമ്പോൾ അവിടെ നമുക്ക് നിഷേധിക്കാൻ ഒക്കില്ല. എന്തുകൊണ്ട് നിനക്ക് വിഷമം ദേഷ്യം വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് കാരണം അവിടെ ഉണ്ട്. എന്തുകൊണ്ട് കാരണം? അവനിങ്ങനെ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, അല്ലെ ഇത് ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാനത് കൊണ്ടു നടക്കുകയാണ്, എനിക്ക് തൽക്കാലം റിലീസ് ആവശ്യമാണ്. ഒരു പിന്നെ ടെർമിനലായിരിക്കുന്ന ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് സിഗരറ്റ് വലിക്കണം എന്ന് തോന്നി, ചിലപ്പോൾ ഡോക്ടർ പറയാം സാരമില്ല വലിച്ചോട്ടെ, ഇനിയിപ്പോൾ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയില്ലേ. എന്ന് പറയുന്ന പോലെ ഇയാൾക്കിപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് താൽക്കാലികമായൊരു റിലീഫാണ്. അയാൾക്ക് ദേഷ്യം കാണിച്ചേ തീരെ ഒക്കുള്ളൂ. അയാൾക്ക് വേറെ ആരെക്കാളും നല്ലത് മാസ്റ്ററാണെന്ന് തോന്നുകയാണ്. That master will accommodate that being, സംശയമൊന്നുമില്ല.
ആ മാസ്റ്ററിൽ കൂടെ പിന്നെ ബിഹേവ് ചെയ്യുന്ന ചിലപ്പോൾ ഈ ബീയിങ് ആവാം. സറണ്ടറുള്ള, യഥാർത്ഥ സറണ്ടറുള്ളൊരു ഡിസൈപ്പിളിന് ഈ ബീയിങ്ങിൻ്റേതായ ഒന്നും അയാളെ ഏക്കില്ല. എന്തുകൊണ്ട്? He thinking about the master alone and nobody else. അതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അയാൾക്ക് സറണ്ടർ ഉള്ളതുകൊണ്ട് അയാൾ മാസ്റ്ററെ മാത്രമേ കാണുള്ളൂ. മാസ്റ്ററല്ലാതെ മാസ്റ്റർ എങ്ങനെ പെരുമാറിയാലും ഒന്നും തോന്നൂല. മാസ്റ്റർ തോന്നുന്നത് നമ്മുടെ ഒരാവശ്യത്തിന് വേണ്ടിയാണ് എന്ന് തോന്നിക്കോളും. പക്ഷെ വാസ്തവത്തിൽ മാസ്റ്റർ ആയിരിക്കില്ല. മാസ്റ്ററിൻ്റെ അനുമതിയോടുകൂടി മറ്റൊരു ബീയിങ് മാസ്റ്ററെ കൂടെ ആക്ടിവിറ്റി ചെയ്യുന്നതാവാം. ഇതൊരു വളരെ 2% ചാൻസേ ഉള്ളൂ. കാരണം സാധാരണഗതിയിലുള്ള ഒരു എൻലൈറ്റൻ ബീയിങ് ആയിരിക്കുന്നവർക്ക് പോലും ഇത് ഹാൻഡിൽ ചെയ്യാൻ ധൈര്യം കാണില്ല. അത് വേറൊരു കാര്യം. അവരിത്തരത്തിലുള്ള സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്യും, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു വേവ് ലെങ്തിലുള്ള ഒരു ആ ഫ്രീക്വൻസി വർക്ക് ചെയ്യാൻ സമ്മതിക്കാതിരിക്കും. ഇങ്ങനെയുള്ള പല രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ അതൊന്നും ഇല്ലാതെ ഇന്റർഫിയർ ചെയ്യാൻ സമ്മതിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. Offering your body to help somebody. രണ്ടുപേരെ അവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഈ ബീയിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ബീയിങ് കാരണം ഉണ്ടാകേണ്ട ചില കാർമിക് റിസൾട്ട്സ് ഇവിടെ ഒരു പൊട്ടൻസിയോടുകൂടി തീർക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. മനസ്സിലായില്ലേ? ഒരു ശകാരത്തിലോ ഒരു ഉപദ്രവത്തിലോ പത്ത് ദിവസം മിണ്ടാതിരിക്കുന്നതുകൊണ്ടോ അതുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഒരു മാസ്റ്ററുടെ അടുത്ത് പോകുന്നത്? നമ്മൾ മാസ്റ്ററുടെ അടുത്ത് പോകുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രേസ് ഉണ്ടാവാൻ വേണ്ടിയാണ്. ഗ്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സ്വസ്ഥതയില്ല. You cannot remain in yourself. ശരിയാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഇല്ലാതിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ഇവിടെ പോയി ഒരു ബെനവലൻസ് സീക്ക് ചെയ്യുന്നത്. അപ്പോൾ സീക്ക് ചെയ്യുമ്പോൾ അതിന് എന്തൊക്കെ ഗുണമുണ്ടാകുന്നോ അതെല്ലാം അവിടെ മാസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു താൽക്കാലികമായിരിക്കുന്ന ഒരു ദുഃഖം അവിടെ ഉണ്ടാക്കുകയും വീണ്ടും പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി വീണ്ടും ഊർജിതമായിരിക്കുന്ന ഒരു ശക്തിയോടുകൂടി തന്നെ വീണ്ടും ചേർക്കുകയും ചെയ്തുകൊണ്ട് ഇതങ്ങ് ഫിനിഷ് ചെയ്യും. പിന്നെ ഈ ബീയിങ്ങിനെ ഒന്ന് പറയാമോ, സ്വാമി ഞാൻ കുറച്ചുകൂടി ഇരുന്നോട്ടോ എന്ന് പറഞ്ഞാൽ ചോദിക്കാമോ? പറ്റില്ല. പറ്റുമോ? പറ്റില്ല. അതാണ്. അപ്പോൾ വൺസ് ഫോർ എവർ ആ ഒരു ശല്യം ഇല്ലാതാക്കുന്നത് മാത്രമല്ല, this benevolence will, this freedom will continue for future births altogether.
ഇനി നാളെയും മറ്റന്നാളും ഒക്കെ വരാനുള്ളതിൽ നിന്ന് ചിലപ്പോൾ അത് രക്ഷിക്കുന്നതാവാം. ഒരുപക്ഷേ ആ ബീയിങ്ങും ഈ പറയുന്ന ഡിസൈപ്പിളും കൂടെ ഒരുമിച്ച് ജനിക്കാവുന്ന ഒരു ഫിസിക്കൽ എൻറ്റിറ്റിയിൽ, ഫിസിക്കൽ പ്രസൻസിൽ ഒരുമിച്ച് വരുന്ന സമയത്ത് പോലും അത് ശല്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് യൂസ് ചെയ്യാവുന്ന ഏറ്റവും വലിയ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞു. ഇത് വളരെ റയറായിട്ടുള്ള വളരെ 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 ഗൂഢ ഗോപ്യമായിരിക്കുന്ന ഒരു സംഗതിയാണ്. മനസ്സിലായില്ലേ? ഇത് അങ്ങനെ യൂസ് ചെയ്യാനുള്ള ഒരു ബുദ്ധി വാസ്തവത്തിൽ ആ ഇതിന് വേണം, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അല്ല എന്നുള്ളെങ്കിൽ ഈ മാസ്റ്റർ ആ ബീയിങ്ങിനെ ഇൻവൈറ്റ് ചെയ്യണം. നീ കുറേ നാളായിട്ട് അടി കൊടുക്കാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുകയല്ലേ, നീ എന്നാൽ അടിച്ചു കൊടുത്തിട്ട് പോ, തീരട്ട് ഇപ്പം തീരും, നീ അങ്ങ് അടിച്ചു അടി കൊടുത്താൽ തീർന്നല്ലോ തീർന്നു, ഇനി മേലെ ഈ ഏരിയ കണ്ടുപോകും എന്ന് വിരട്ടാവുന്ന രീതിയിൽ അയാളെ ആ ബീയിങ്ങിനെ മാസ്റ്റർ ഇൻവൈറ്റ് ചെയ്ത് സ്വന്തം ശരീരത്തിൽ കയറ്റിക്കൊണ്ട് അടിയാൻ പറ്റും. എനിക്കൊരു അറിയാവുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു പിന്നെ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ അവിടെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള പൊസഷൻസ് ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുവരിക, അവരെല്ലാം മുടിയിൽ പിടിച്ച് കറക്കി എറിയുക. വലിയ പ്രായമൊന്നുമില്ല, ചെറിയൊരു വളരെ വെയിറ്റ് കുറഞ്ഞൊരു ശരീരമായിരുന്നു. അത് മുടിയിൽ പിടിച്ച് കറക്കി എറിയാന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു പേടിയാവും. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നല്ല വെയിറ്റുള്ള ആളെയല്ലേ കറക്കുന്നത്, കറക്കി അങ്ങ് എറിയും, ആ ചോരി ചെന്ന് തട്ടി വീഴും, അതോടെ അസുഖം തീരും, പിന്നെ ഒരു കുഴപ്പമില്ല, മര്യാദ കഴിച്ചു വരും. ഇങ്ങനൊരു സ്വഭാവമുണ്ട് അവരുടെ. ഒരു പ്രധാന ഡിസൈപ്പിളിനൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെടുത്ത് വളരെ ദേഷ്യത്തോടുകൂടി ഈ മാസ്റ്റർ പെരുമാറുന്നതായിട്ട് കാണും. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയാണോ എന്ന് അമ്മയ്ക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ കുട്ടിയോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ദേഷ്യവും അവജ്ഞയും, അത് പോട എന്നൊക്കെ പറഞ്ഞാൽ വിരട്ട്. അതായത് എങ്ങനെ പറഞ്ഞാൽ അത് എൻ്റെ ഒരു പഴയ ഒരു അമ്മാവനുണ്ടായിരുന്നു. അമ്മാവന് കുട്ടികളെ എടുക്കുന്ന വലിയ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ എവിടെ ചെന്നാലും ഞങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുഞ്ഞിനെ എടുക്കും, എന്നിട്ടൊരു ചെറിയ നുള്ളു കൊടുക്കും. കുഞ്ഞിനെ ഒന്ന് കരയുമ്പോൾ കരയുന്ന കരയുന്ന അങ്ങ് എടുത്തു എടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് as children we were afraid of him. കാരണം ഈ ഉപദ്രവിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇത് നുള്ളിൻ്റെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളിയാക്കുക, ടീസ് ചെയ്യുക, ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പോലെ ഇവിടെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ഈ ബീയിങ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു പിന്നെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു സംഗതി ഇവിടെ ഉണ്ടാകും. നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ?
അല്ല, ശ്രീ ആ കുട്ടീനെ.
ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നത്. ബാക്കി എല്ലാ കുട്ടികളോടും വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുകയും ചെയ്യും, സ്നേഹത്തോടുകൂടി മുട്ടായി എല്ലാം കൊടുത്ത് പെരുമാറുന്ന ഒരാൾ ഈ കുട്ടിയോട് ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് അമ്മയ്ക്കും അച്ഛനൊക്കെ വലിയ വിഷമം തോന്നിക്കൊണ്ടിരുന്നു. പക്ഷേ ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്യുക, എല്ലാവർക്കും ഒരു സാധനം കൊടുക്കുമ്പോൾ അവന് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് കാണിച്ച് കാണിച്ച് അവസാനം കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ ഈ ഗുരുവിൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ട് മാറി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല സ്പിരിച്വൽ മാനിഫെസ്റ്റേഷൻസും അത് ഈ പയ്യനാണ് സാക്ഷിയായിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് അവനെ പാകപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഞാനിപ്പോൾ പറഞ്ഞ ഒരു ന്യായീകരണം കൊണ്ടും ആവാം. ഇത് നമുക്കത് ജഡ്ജ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള അക്കോമഡേഷൻസ് നടന്നേക്കാം, അതും സാധ്യതയുണ്ട്. ഇത് വളരെ വളരെ ഗൂഢമായിരിക്കുന്നൊരു കാര്യമാണ്. ഇതിപ്പം വാസ്തവത്തിൽ ഈ കോമൺ പാർലൻസിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. കാരണം masters, even if they are real or not, they are concerned about their followers or concerned about maintaining the followers. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ ആരും വരില്ലല്ലോ. പൂന്തുറയിലെ ഒരു അവധൂതൻ പണ്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹം വളരെ ദേഷ്യത്തോടുകൂടിയാണ് എല്ലാവരും പെരുമാറിക്കൊണ്ട്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകളോ മറ്റു കാര്യങ്ങളോ കേട്ടാൽ പിന്നെ അവിടെ ധൈര്യമുള്ളവ മാത്രമേ വരുള്ളൂ. കാരണം അല്ലാത്തവന് വന്ന് ചീത്ത കേൾക്കാനൊരു താല്പര്യവുമില്ല. അപ്പം അങ്ങനെയൊക്കെ അപ്പം ഇതുപോലുള്ള നെഗേഷൻസ് അവിടെ ഉണ്ടാകുന്നു. അതും ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം, ഇങ്ങനെയും വരാം. എന്തായാലും ഇത് ഒരു സാധ്യതയുണ്ട്, ഇങ്ങനൊരു പിന്നെ ഇതുണ്ട്. പോണോ വേറെ പറയാം.